കുംഭം രാശിക്കാരെ കുറിച്ച് മനസ്സിലാക്കാം. എല്ലാം അനുഭവിക്കാൻ പിറന്നവരാണ് ഈ രാശിക്കാർ. നന്മയും തിന്മയും ഒരുപോലെ അനുഭവിക്കുന്നവരാണ്. അങ്ങേയറ്റം നന്മയും അങ്ങേയറ്റം തിന്മയും ഇക്കൂട്ടർക്ക് വരും. കുംഭം രാശിക്കാർക്ക് നല്ലത് അനുഭവിക്കണമെങ്കിൽ മാക്സിമം കഷ്ടതകൾ അനുഭവിച്ചതിന് ശേഷം മാത്രമേ അവർക്ക് നന്മ വരികയുള്ളൂ. കൂടുതലായും അച്ഛനില്ലാത്തവരോ അല്ലെങ്കിൽ അച്ഛൻ വലിയ ഹെൽപ്പ് ചെയ്യാത്തതോ അതുമല്ലെങ്കിൽ അച്ഛൻ അമ്മയ്ക്ക് അടങ്ങി നിൽക്കുന്ന ആളോ ആയിരിക്കും. കൂടുതലും ഈ കുംഭം രാശിക്കാർക്ക് അമ്മ വീട് ഭരിക്കുന്ന ആളായിരിക്കും. കുംഭം രാശിക്കാർക്ക് ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കുന്നത് അമ്മ മൂലമായിരിക്കും. ചെറുപ്രായത്തിൽ തന്നെ ദാരിദ്ര്യം അനുഭവിക്കുന്നവരും ഈ കൂട്ടരാണ്. അമ്മ കുഞ്ഞിനെ നോക്കാതെ മറ്റെവിടെയെങ്കിലും നോക്കാൻ നിർത്തിയതോ അതുമൂലം ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചവരോ ഒക്കെ ആയിരിക്കും ഈ കൂട്ടർ. മനഃപൂർവ്വമല്ലെങ്കിലും അമ്മ മൂലം ഒരുപാട് കഷ്ടങ്ങൾ അനുഭവിക്കുന്നവരാണ് ഈ കുംഭം രാശിക്കാർ. ഇവരുടെ ജീവിതത്തിൽ ലൈഫ് പാർട്ട്ണർ വരുന്നതോടെയാണ് ഇവരുടെ കഷ്ടതകൾ മാറുകയുള്ളൂ. ഒരു ജീവിത പങ്കാളി വരുന്നതുവരെ സ്വന്തം കാര്യങ്ങൾ സ്വയമായി തീരുമാനിക്കുന്നതും സ്വന്തം കാര്യങ്ങൾ സ്വയമായി ചെയ്യുന്നവരുമായിരിക്കും ഈ കുംഭം രാശിക്കാർ. ലൈഫ് പാർട്ട്ണറെ കിട്ടിയതിന് ശേഷമായിരിക്കും അവർക്ക് നല്ലൊരു സപ്പോർട്ട് ലഭിക്കുക. ഇവരുടെ ജീവിത പങ്കാളി നല്ലവരാണെങ്കിൽ ചെറുപ്രായത്തിൽ ഇവർക്ക് നഷ്ടമായതെല്ലാം പിന്നീട് അവർക്ക് ലഭിക്കുന്നതായിരിക്കും. ആരെയും മിസ്യൂസ് ചെയ്യാത്തവരും ഈ കുംഭം രാശിക്കാരാണ്. വലിയ വലിയ ബന്ധങ്ങൾ ഉണ്ടെങ്കിലും അവയൊന്നും അനാവശ്യമായി ഉപയോഗിക്കാത്തവരും ഈ രാശിക്കാരായിരിക്കും. കുംഭം രാശിയിൽ ജനിച്ചവർക്ക് ചെറുപ്രായത്തിൽ ഇവർ കഷ്ടതകൾ അനുഭവിച്ചവരാണെങ്കിൽ വിവാഹശേഷം നല്ലത് വരുന്നവരായിരിക്കും. അതല്ല, ചെറുപ്രായത്തിൽ നല്ലപോലെ ജീവിച്ചവരാണെങ്കിൽ വിവാഹശേഷം കഷ്ടതകൾ അനുഭവിക്കുന്നവരായിരിക്കും. ഇക്കൂട്ടർ മറ്റുള്ളവരുടെ ഒരു ഉപദേശവും കേട്ട് നടക്കുകയില്ല. നാം ചെയ്യരുതെന്ന് ഉപദേശിക്കുന്ന കാര്യം അവർ ഭംഗിയായി ചെയ്യുകയും ചെയ്യും. ഇവർ സ്വന്തം തീരുമാനമനുസരിച്ച് നടക്കുന്നവരാണ്. നല്ലതോ ചീത്തയോ എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നവരായിരിക്കും. ഉപദേശിക്കുന്നവരെ വെറുക്കുന്നവരല്ല, ആരുപദേശിച്ചാലും കേൾക്കും. പക്ഷേ ലാസ്റ്റ് എടുക്കുന്ന തീരുമാനം അവരുടെ ഇഷ്ടപ്രകാരം മാത്രമായിരിക്കും. ഇക്കൂട്ടർ പൊതുവെ ശാന്തരായിരിക്കും. എന്നാൽ കോപം വന്നാൽ അതിൻ്റെ മാക്സിമം കാണിക്കുന്നവരും ഇവർ തന്നെയാണ്. ഇവർ നല്ലത് മാത്രം ചെയ്യാൻ ശ്രമിക്കുന്നവരാണ്. തെറ്റാര് ചെയ്താലും അത് ചൂണ്ടിക്കാട്ടുന്നവരുമായിരിക്കും. ഈ കുംഭം രാശിക്കാർക്ക് ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങളുള്ളവരായിരിക്കും. മീനം രാശിക്കാരെ കുറിച്ച് മനസ്സിലാക്കാം. കഠിനാധ്വാനികളാണ്, ശാന്ത സ്വഭാവരുമാണ്. മറ്റുള്ളവർക്ക് വേണ്ടി കഷ്ടപ്പെടുന്നവരും ഇക്കൂട്ടർ തന്നെയാണ്. ഒരിടത്ത് ഉറച്ചു നിൽക്കാത്തവരും ഇക്കൂട്ടരാണ്. നല്ലപോലെ മറ്റുള്ളവർക്ക് സഹായം ചെയ്യുമെങ്കിലും അത് വീണ്ടും പറഞ്ഞു കാട്ടുന്നവരും ഇക്കൂട്ടർ തന്നെയാണ്. ഇവർ രണ്ടു തരം സ്വഭാവക്കാരായിരിക്കും. പുറം ലോകവുമായി ബന്ധമുള്ളവരാണെങ്കിൽ ഫാമിലിയെ അധികം നോക്കാത്തവരായിരിക്കും. അതല്ല, ഫാമിലിയെ നന്നായി നോക്കുന്നവരാണെങ്കിൽ പുറം ലോകവുമായി യാതൊരു ബന്ധവും ഇല്ലാത്തവരുമായിരിക്കും.
എടുത്ത കാര്യത്തിൽ മാത്രം ശ്രദ്ധ ചെലുത്തുന്നവരാണ്. ഇക്കൂട്ടർ കൂടുതലും ജോലിയെ സ്നേഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ കൂടുതലും ബന്ധങ്ങൾ നിലനിർത്താൻ ഇവർക്ക് കഴിയാറില്ല. മീനം രാശിക്കാർ കൂടുതലും മുതലാളികളായിരിക്കും. ഒരിക്കലും തൊഴിലാളിയായിരിക്കാൻ ഇവർ ആഗ്രഹിക്കാറില്ല. ഒരാളുടെ കീഴിൽ ജോലി ചെയ്യുന്നത് ബുദ്ധിമുട്ടായി കരുതുന്നവരും ഇക്കൂട്ടർ തന്നെയാണ്. മീനം രാശിയിൽപ്പെട്ടവർ കൂടുതലും ഒരു തൊഴിൽ മാത്രം അറിയുന്നവരായിരിക്കും. എല്ലാ ജോലിക്കും ഒരു പെർഫെക്ഷൻ വേണമെന്ന് ചിന്തിക്കുന്നവരാണ്. ചെയ്യുന്ന ജോലിയിൽ ഫുൾ ശ്രദ്ധ നൽകി ചെയ്തു തീർക്കുന്നവരും ഈ കൂട്ടർ തന്നെയാണ്. എവിടെയായിരുന്നാലും ഇവരുടെ ചിന്ത മുഴുവൻ അവരുടെ ജോലിയെക്കുറിച്ചായിരിക്കും. ഒരു കൂട്ടത്തെ നയിക്കാൻ കഴിവുള്ളവരും ഈ കൂട്ടർ തന്നെയാണ്. എന്നാൽ ഇവർക്ക് കുടുംബത്തിൽ വലിയ വില കാണില്ല. കുടുംബകാര്യങ്ങൾക്ക് കൂടുതൽ വില നൽകാത്തത് തന്നെയാണ് ഇതിന് കാരണം. മറ്റുള്ളവർ മുന്നേറുന്നതിൽ ഒരസൂയയും കാണിക്കാത്തവരാണ്. തൻ്റെ ജോലി പെർഫെക്റ്റായി ചെയ്യണമെന്ന് കരുതുന്നവരും ഇക്കൂട്ടർ തന്നെയാണ്. ഒരുപാട് പേർ മുന്നേറാൻ സഹായിക്കുന്നവരുമാണ്. സ്ത്രീകളായാലും എങ്ങനെയും ഒരു ജോലി നേടണം എന്ന് ചിന്തിക്കുന്നവരായിരിക്കും. എന്തു തന്നെ ജീവിതത്തിൽ വന്നാലും അതെല്ലാം നിസ്സാരമായി കരുതി ജീവിതത്തിൽ മുന്നേറുന്നവരും ഇക്കൂട്ടർ തന്നെയാണ്. തൻ്റെ കൂടെയുള്ളവരുടെ വികാരങ്ങൾക്ക് വലിയ വില കൽപ്പിക്കുന്നവരായിരിക്കില്ല. സ്വന്തം കാര്യത്തിൽ ശ്രദ്ധയുള്ളവരുമായിരിക്കും. എല്ലാം ചെയ്തു കൊടുക്കുകയും ചെയ്യും, അതിനുശേഷം അവ പറഞ്ഞു നടക്കുകയും ചെയ്യുന്നവരും ഇക്കൂട്ടരാണ്. ഒരു പ്രശ്നം വന്നാൽ തൻ്റെ ജീവിതത്തിൽ തുടക്കം മുതലേ ഉണ്ടായ എല്ലാ തെറ്റുകളും പറഞ്ഞു കാട്ടുന്നവരും ഇക്കൂട്ടരാണ്. വരുന്ന പ്രശ്നങ്ങളെയെല്ലാം നിസ്സാരമായി കണ്ട് മുന്നേറുന്നവരും ഇക്കൂട്ടർ തന്നെയാണ്.